നടൻ ദിലീപിന്റെ മൂന്നാം ഭാര്യയാണ് താനെന്ന സത്യം തിരിച്ചറിഞ്ഞ കാവ്യ മാധവൻ ദിലീപിന്റെ വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക് പോയതായി സൂചന. കഴിഞ്ഞ ദിവസമായിരുന്നു അന്വേഷണ സംഘം ദിലീപിന്റെ ആദ്യ വിവാഹത്തെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തുവിട്ടത്. മഞ്ജു വാര്യർ വിവാഹം കഴിക്കുന്നതിന് മുൻപ് dileep അമ്മാവന്റെ മകളെ പ്രണയിച്ച് രജിസ്റ്റർ മാരേജ് ചെയ്തിരുന്നു എന്നായിരുന്നു കണ്ടെത്തൽ. ദിലീപിന്റെ ആദ്യ വിവാഹത്തെക്കുറിച്ച് കാവ്യ മാധവനും മഞ്ജുവിനും അറിയില്ലായിരുന്നു. ദിലീപിന്റെ ബന്ധുക്കളും ഇത് കാവ്യയിൽ നിന്നും മഞ്ജുവിൽ നിന്നും രഹസ്യമാക്കി വെച്ചു. ദിലീപിന്റെ ആദ്യ ഭാര്യ ഇപ്പോൾ ഗൾഫിലാണുള്ളത്. ഇവർ കുടുംബസമേതമാണ് അവിടെ കഴിയുന്നതെന്നും അറിയുന്നു. സിനിമാ താരമായി മാറിയ dileep പിന്നീട് മഞ്ജു വാര്യരുമായി പ്രണയത്തിലായപ്പോൾ താരത്തിന്റെ വേണ്ടപ്പെട്ടവരും അടുപ്പമുള്ളവരും ചേർന്ന് യുവതിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഒഴിവാക്കി. ദിലീപിന് നല്ല ഭാവി ഉണ്ടാക്കാൻ വഴിമാറണമെന്നായിരുന്നു ആവശ്യം. ഇത് ഉൾക്കൊണ്ട് മാറിക്കൊടുക്കുകയായിരുന്നു. ആലുവ ദേശം രജിസ്ട്രാർ ഓഫീസിൽ നടന്ന വിവാഹത്തിൽ സാക്ഷിയായത് ഏറ്റവും അടുത്ത ചില സുഹൃത്തുക്കളായിരുന്നുവെന്നാണ് സൂചന. 4 വർഷത്തോളം ദിലീപും അമ്മാവന്റെ മകളും പ്രണയത്തിലായിരുന്നു. ആലുവ ദേശം രജിസ്ട്രാർ ഓഫീസിലെ രജിസ്റ്റർ വിവാഹത്തിന് ശേഷമാണ് dileep സിനിമയിലേക്ക് എത്തുന്നത്. എന്നാൽ ഇത് നിയമപ്രകാരം രജിസ്റ്റർ ചെയ്തോ എന്നത് പോലീസ് സ്ഥിരീകരിക്കാൻ കഴിയുന്നില്ല. മുദ്രപത്രത്തിൽ ഒപ്പിട്ടിട്ടുള്ള വിവാഹമായിരുന്നു ഇത്. ഈ മുദ്രപത്രം തേടിയുള്ള അന്വേഷണത്തിലാണ് പോലീസ് ഇപ്പോൾ. അതേസമയം നടിയെ ആക്രമിച്ച കേസിൽ dileep അറസ്റ്റിലാകുമ്പോൾ ആലുവയിലെ കുടുംബ വീട്ടിൽ ഭാര്യ കാവ്യമാധവൻ ഉണ്ടായിരുന്നില്ല. വെണ്ണലയിലെ സ്വന്തം വീട്ടിലായിരുന്നു താരം. പോലീസ് റെയ്ഡും മറ്റും കൂടിയപ്പോൾ ആലുവയിലെ വീട്ടിൽ നിന്നും പഴയ തറവാട്ടിലേക്ക് ദിലീപിന്റെ അമ്മയും മകളും താമസം മാറ്റി. ഇതോടെ കാവ്യ വീണ്ടും തിരിച്ചെത്തി. ഭർത്താവ് അഴിക്കുള്ളിൽ കിടക്കുമ്പം സ്വന്തം വീട്ടിൽ നിൽക്കുന്നുവെന്ന അപശ്രുതി മാറ്റാനായിരുന്നു ഇത്. പക്ഷെ വീണ്ടും കാവ്യ വെണ്ണലയിലേക്ക് മാറിയെന്നാണ് സൂചന. dileep കാവ്യയുമായി നടത്തിയത് മൂന്നാം വിവാഹമായിരുന്നു എന്നറിഞ്ഞതു മുതൽ കാവ്യ വെണ്ണലയിലെ സ്വന്തം അപ്പാർട്ട്മെന്റിലേക്ക് മാറിയെന്നാണ് സൂചന. ദിലീപിന്റെ ബന്ധുക്കൾ ഇവരിൽ നിന്ന് ഇത് രഹസ്യമാക്കി വെച്ചിരുന്നുവെന്നും പറയുന്നു. അമ്മാവന്റെ മകളെയായിരുന്നു dileep ആദ്യം വിവാഹം ചെയ്തിരുന്നത്. ദിലീപിന് 3 വിവാഹം കഴിച്ചിട്ടുണ്ടെന്ന കാര്യം തനിക്ക് മാത്രമല്ല സിനിമയിലെ എല്ലാവർക്കും നേരത്തെ തന്നെ അറിയാമായിരുന്നുവെന്നാണ് ലിബർട്ടി ബഷീർ പറയുന്നത്. എന്നാൽ വ്യക്തിപരമായി ഒരാളെ അധിക്ഷേപിക്കേണ്ടത് ഇല്ല എന്നുള്ളതിനാലാണ് ഇതൊന്നും താൻ നേരത്തെ പുറത്തു പറയാതിരുന്നതെന്നും ലിബർട്ടി ബഷീർ പറഞ്ഞു. മഞ്ജുവിനെ വിവാഹം ചെയ്ത് ഒരു 5 വർഷങ്ങൾക്ക് ശേഷമാണ് ദിലീപിന്റെ ആദ്യ വിവാഹത്തെക്കുറിച്ച് പുറത്തറിയുന്നത്. സിനിമയിലെ ദിലീപിന്റെ അടുത്ത സുഹൃത്തുക്കൾക്ക് മാത്രമാണ് ഈ കാര്യം അറിയാവുന്നത്. വിവാഹം കഴിഞ്ഞ് ഒരു വർഷം കഴിയും മുൻപ് ദിലീപിന്റെ വീട്ടുകാർ മഞ്ജു വാര്യരോട് മോശമായി പെരുമാറിയിരുന്നുവെന്നും ആ കുട്ടിക്ക് ഒരു സ്വാതന്ത്ര്യവും ആ വീട്ടിൽ നൽകിയിരുന്നില്ല എന്നും പറയുന്നു. എന്നാൽ ഈ സമയത്തൊന്നും dileep അങ്ങനെയല്ല പെരുമാറിയിരുന്നതെന്നും മഞ്ജു തന്നെ നേരിട്ട് പറഞ്ഞിരുന്നുവെന്നും വീട്ടിൽ നിരവധി ബുദ്ധിമുട്ടുകൾ വ്യക്തിപരമായി നേരിടേണ്ടി വന്നപ്പോഴും തന്റെ തറവാടിത്തം കൊണ്ട് മാത്രമാണ് മഞ്ജു ഇതൊക്കെ പിടിച്ചു നിന്നതെന്നും ബഷീർ പറയുന്നു. ഇത്തരം അഭിപ്രായങ്ങൾ സജീവമായതോടെ കാവ്യയ്ക്ക് മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായെന്നും വെണ്ണലയിലെ വീട്ടിലേക്ക് മാറിയെന്നുമാണ് സൂചന. ദിലീപിന്റെ മകൾ ഇപ്പോഴും കുടുംബ വീട്ടിലുണ്ട്. വ്യക്തി വിവരങ്ങൾ കുറ്റപത്രത്തിൽ ചേർക്കുന്നതിന് വേണ്ടി പോലീസ് നടത്തിയ അന്വേഷണമാണ് ദിലീപിന്റെ ആദ്യ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്നത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.